Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
തുറക്കൽ എച്ച്എംഎസ് എയുപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഞായറാഴ്ച നടക്കും. മുറ്റത്തൊരു മൈന എന്ന പേരിൽ നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം HMS HSS principal Muhammad Shafi ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് മുറ്റത്തൊരു മൈന എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാം മുറ്റത്തേക്ക് നോക്കിയിരുന്നുവെങ്കിൽ ആ മുറ്റത്ത് വീണ്ടും ഒന്നും കൂടി ഒന്നിച്ചുകൊണ്ട് ഞങ്ങൾ പഠിച്ചു വളർന്ന സ്ഥാപനത്തിന് അതിൻ്റേതായ രീതിയിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചനയ്ക്ക് കൂടിയാണ് നാളെ ഞങ്ങൾ സംഗമിക്കുന്നത്. ഇത് ഒരു നിയമാവലിയുടെ അടിസ്ഥാനത്തിൽ രൂപീകൃതമാക്കിയ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്.
manjeri തുറക്കൽ എച്ച്എംഎസ് എയുപി സ്കൂളിലെ 1982-83 വർഷത്തെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞായറാഴ്ച ഒത്തുകൂടുന്നത്. 40 വർഷം മുൻപ് സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ സഹപാഠികൾ മലയാള ഭാഷയ്ക്കും മാറിവരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും പ്രാധാന്യം നൽകിയാണ് ഒത്തുകൂടുന്നത്. കാരുണ്യ പ്രവർത്തനത്തിനും സ്കൂളിന്റെ വികസനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടന ലക്ഷ്യമിടുന്നുണ്ട്. നാളെ നടക്കുന്ന സംഗമത്തിൽ 70-ലധികം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സ്വാഗത സംഘം ചെയർമാൻ KPA Jaleel, Veerendrakumar, A Shameer, NM Abdul Azeez തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.